I will return back soon. I will return soon. I have many friends. I have much friends. നമ്മൾ ഈ സെന്റൻസസ് കേൾക്കുമ്പോൾ ഇതിൽ മിസ്റ്റേക്ക് ഉണ്ടെന്ന് നമുക്ക് തോന്നത്തില്ല. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. നമ്മൾ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പം, കുറച്ചുകൂടി ഗ്രാമറൊക്കെ മനസ്സിലാക്കി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിൽ നല്ല വ്യത്യാസമുണ്ട്, ഇതിലൊന്ന് തെറ്റാണെന്നുള്ളത്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പോലും അറിയാതെ നമ്മൾ വരുത്തുന്ന ചെറിയ ചെറിയ Grammar Mistakes കറക്റ്റ് ചെയ്ത് അതെങ്ങനെ കറക്റ്റായിട്ട് പറയാം, എന്തുകൊണ്ടാണ് അത് തെറ്റ് എന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പോവാണ്. നമുക്ക് ഫസ്റ്റ് സെന്റൻസ് നോക്കാം. I will return back soon. I will return soon. See, ഇതിൽ എന്താണ് mistake? I will return back soon, I will return soon, രണ്ടും ഒന്നായിട്ട് തോന്നും അല്ലേ? പക്ഷേ റിട്ടേണിന്റെ മീനിങ് എന്ന് പറയുന്നത് കം ബാക്ക് അല്ലെങ്കിൽ നമ്മൾ ഗീവ് ബാക്ക് എന്നൊക്കെ പറയുമ്പോഴാണ് റിട്ടേൺ എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. ഓൾറെഡി മീനിങ്ങിൽ ഒരു ബാക്ക് ഉണ്ട്, പിന്നെ വീണ്ടും എന്തിനാ വീണ്ടും നമ്മൾ ബാക്ക് യൂസ് ചെയ്യേണ്ട ആവശ്യം എന്താ? ആവശ്യമില്ല. അപ്പൊ I return back എന്നുള്ളത് തെറ്റാണ്. I will return soon എന്ന് പറഞ്ഞാൽ മതി. കാരണം റിട്ടേണിന്റെ അർത്ഥം തന്നെ കം ബാക്ക് എന്നാണ്. അപ്പം റിട്ടേൺ ബാക്ക് എന്ന് പറഞ്ഞാൽ കം ബാക്ക് ബാക്ക് എന്നായി പോകും, അതിന്റെ ആവശ്യമില്ലല്ലോ. So I will return soon എന്നുള്ളതാണ് കറക്റ്റ്. ഇനി I have many friends, I have much friends. രണ്ടിന്റെ അർത്ഥം എനിക്ക് ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട് എന്നാണ് അല്ലേ? അപ്പൊ മെനിയുടെയും മച്ചിന്റെ അർത്ഥം ഒത്തിരി എന്നല്ലേ? പിന്നെ എന്താണ് ഇവിടെ മിസ്റ്റേക്ക്? സി, നമ്മൾ എണ്ണാൻ പറ്റുന്ന വസ്തുക്കളുടെ കൂടെ, അതായത് കൗണ്ടബിൾ ആയിട്ടുള്ള വസ്തുക്കളുടെ കൂടെയാണ് മെനി യൂസ് ചെയ്യുന്നത്, അതായത് ധാരാളം എന്നുള്ള അർത്ഥത്തിൽ. ഇനി എണ്ണാൻ പറ്റാത്തത്, അതായത് അൺകൗണ്ടബിൾ വേർഡ്സിന്റെ കൂടെ അല്ലെങ്കിൽ സാധനങ്ങളുടെ കൂടെ, എണ്ണാൻ പറ്റാത്ത സാധനങ്ങളുടെ കൂടെയാണ് നമ്മൾ മച്ച് യൂസ് ചെയ്യുന്നത്. അതിന്റെ അർത്ഥവും ധാരാളം എന്നാണ്. അപ്പൊ രണ്ടിന്റെ അർത്ഥം ഒന്നാണ്, യൂസ് ചെയ്യുന്ന സിറ്റുവേഷൻ ആണ് വേറെ. എണ്ണാൻ പറ്റുമെങ്കിൽ, അതായത് ഫ്രണ്ട്സ്, മിനിറ്റ്സ് അല്ലെങ്കിൽ ബുക്സ്, ടേബിൾസ്, അങ്ങനത്തെ സാധനങ്ങളുടെ കൂടെ നമുക്ക് മെനി യൂസ് ചെയ്യാം. Many books, many tables, many chairs, many friends. പക്ഷേ എണ്ണാൻ പറ്റാത്ത സാധനങ്ങൾ, അതായത് അരി, പഞ്ചസാര, എണ്ണ, വെള്ളം എന്നുള്ള വാക്കുകളുടെ കൂടെയൊക്കെ നമുക്ക് മച്ച് യൂസ് ചെയ്യാം. For example, much sugar, much oil, much water എന്ന് പറയാം. സോ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് നമുക്ക് എണ്ണാൻ പറ്റുന്ന ഒരു സാധനമാണ് അല്ലേ? ഒരു കൂട്ടുകാരൻ, രണ്ട് കൂട്ടുകാരികൾ, അങ്ങനെ നമുക്ക് എണ്ണാൻ പറ്റും. അതുകൊണ്ട് തന്നെ മച്ച് ഫ്രണ്ട്സ് എന്നുള്ളത് തെറ്റാണ്, മെനി ഫ്രണ്ട്സ് എന്നുള്ളതാണ് കറക്റ്റ്. അടുത്ത സെന്റൻസ് നോക്കാം. I don't need any help. I don't need no help. രണ്ടിന്റെ അർത്ഥം എനിക്ക് സഹായമൊന്നും വേണ്ടെന്നല്ലേ? നോ എന്ന് പറഞ്ഞാലും വേണ്ട, എന്തിനകത്ത് എനി എന്ന് പറയുമ്പോഴും ആ വേണ്ട, നെഗറ്റീവ് ആണല്ലോ, രണ്ടും ശരിയല്ലേ? അല്ല. സി, നമ്മൾ ഓൾറെഡി I don't need എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് വേണ്ട എന്ന് നമ്മൾ ഓൾറെഡി പറയുന്നുണ്ട്.
പിന്നെ I don't need no help എന്ന് പറഞ്ഞാൽ എനിക്ക് സഹായം വേണ്ടാന്ന് പറഞ്ഞിട്ട് വീണ്ടും നമ്മൾ വേണ്ടാന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എനിക്ക് ഹെൽപ്പ് വേണം എന്നാണ്. I don't need no help എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു സഹായവും വേണ്ട എന്നല്ല എന്നാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? എനിക്ക് സഹായം വേണം എന്നാണ്. അപ്പൊ ഇത് തെറ്റാണ്. ഒരിക്കലും നമ്മൾ ഓൾറെഡി നെഗറ്റീവ് ഉള്ളിടത്ത് വീണ്ടും നോ ചേർക്കേണ്ട ആവശ്യമില്ല. I don't need no friends എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു ഫ്രണ്ട്സും വേണ്ട എന്നല്ല എന്നായിരിക്കും അർത്ഥം വരുന്നത്. അപ്പൊ നമ്മൾ ഫ്രണ്ട്സ് വേണ്ടാന്ന് എങ്ങനെയാ പറയാ? I don't need any friends എന്ന് പറയണം. അപ്പൊ എനിക്ക് സഹായം വേണ്ടെന്ന് എങ്ങനെയാ പറയാ? ഒരു സഹായം വേണ്ട എന്നുള്ളതിന് I don't need any help എന്നാ പറയേണ്ടത്. I don't need no help എന്ന് വെച്ചാൽ എനിക്ക് സഹായം വേണം എന്നാണ് ഇൻഡയറക്ട്ലി അർത്ഥം വരുന്നത്. സോ ഇവിടെ ഈ സെന്റൻസ് കറക്റ്റ് ആണ്. I don't need any help correct ആണ്. അതേസമയം I don't need no help തെറ്റാണ്. നെഗറ്റീവ് ഓൾറെഡി സെന്റൻസിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇവിടെ ഡോണ്ട് ഒരു നെഗറ്റീവ് അല്ലേ, അതുണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് നോ യൂസ് ചെയ്യണ്ട. I need no help അത് കറക്റ്റ് ആണ്. എനിക്കൊരു സഹായം വേണ്ട, I need no help അത് ഓക്കെയാണ്. പക്ഷെ I don't need എന്ന് പറയുമ്പോൾ ഓൾറെഡി നെഗറ്റീവായി, പിന്നെ നോ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇനി where you are going, where are you going, എന്താ വ്യത്യാസം? രണ്ട് ശരിയല്ലേ? നീ എവിടേക്കാണ് പോകുന്നത്? തെറ്റുണ്ട്. നമ്മളൊരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്ന സമയത്ത്, നമ്മളൊരു ക്വസ്റ്റ്യൻ ഫോം ചെയ്യുന്ന സമയത്ത് നമ്മൾ ക്വസ്റ്റ്യൻ വേർഡ് കഴിഞ്ഞിട്ട്, ഞാൻ ഓൾറെഡി എൻ്റെ പല ക്ലാസ്സിൽ പഠിപ്പിച്ച് തന്നിട്ടുള്ളതാണ്. അതിനുശേഷം നമ്മൾ എന്തെങ്കിലും ഒരു ഹെൽപ്പിംഗ് വേർബ് ഉണ്ടെങ്കിൽ, അതായത് is, am, are, was, were, do, does, can, will, ഇങ്ങനത്തെ വാക്കുകളുണ്ടെങ്കിൽ അതാണ് നമ്മൾ എഴുതേണ്ടത്. ഓക്കെ, ആദ്യം. അതിനുശേഷമാണ് നമ്മൾ ഈ സബ്ജക്റ്റ് എഴുതേണ്ടത്. അതായത് ആരോടാണ് നമ്മൾ ചോദ്യം ചോദിക്കുന്നത്, അല്ലെങ്കിൽ ആരെ പറ്റിയിട്ടാണ് ചോദ്യം, അത് എഴുതേണ്ടത് അതിന് ശേഷമാണ്. So where you are going ഇത് തെറ്റാണ്. കാരണം എന്താ? ഇവിടെ ക്വസ്റ്റ്യൻ വേർഡ് കഴിഞ്ഞിട്ട് സബ്ജക്റ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ വരാൻ പാടില്ല, അത് ഓർഡർ തെറ്റാണ്. ആദ്യം നമ്മൾ ക്വസ്റ്റ്യൻ വേർഡ് യൂസ് ചെയ്യണം, പിന്നെ is, am, R അല്ലെങ്കിൽ was, were, do, does, did അങ്ങനത്തെ ചെറിയ ഹെൽപ്പിംഗ് വേർബ്സ് ഉണ്ടെങ്കിൽ അത് എഴുതണം. അതിനുശേഷമാണ് നമ്മൾ എന്ത് എഴുതേണ്ടത്? സബ്ജക്റ്റ് എഴുതേണ്ടത്. അതായത് ആരോടാണ് ചോദ്യം അല്ലെങ്കിൽ ആരെ പറ്റിയിട്ടാണ് ചോദ്യം എന്നുള്ളത് അത് കഴിഞ്ഞിട്ടാണ് മെൻഷൻ ചെയ്യേണ്ടത്. അപ്പൊ ഈ ഒരു ഓർഡർ ആണ് കറക്റ്റ്. ഈ ഒരു ഓർഡറിൽ വേണം നമ്മൾ ക്വസ്റ്റ്യൻ എഴുതാനായിട്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഈ ഒരു ഓർഡറിൽ വേണം ക്വസ്റ്റ്യൻ വരാൻ. അല്ലാതെ നമ്മൾ ക്വസ്റ്റ്യൻ വേർഡ് എഴുതുന്നു, അതിനുശേഷം സബ്ജക്റ്റ് എഴുതുന്നു, പിന്നെ ഹെൽപ്പിംഗ് വേർബ് എഴുതുന്നു, ഇത് തെറ്റാ, ഇത് തെറ്റാണ്. ഈ ഒരു ഓർഡറാണ് വേണ്ടത്. ആദ്യം ക്വസ്റ്റ്യൻ വേർഡ്, ഞാൻ കുറച്ചുകൂടി മേളിൽ എഴുതി തരാം, നിങ്ങൾക്ക് കാണാൻ പറ്റും. ആദ്യം ക്വസ്റ്റ്യൻ വേർഡ്, പിന്നെ ഹെൽപ്പിംഗ് വേർബ്, അതിനുശേഷം എന്ത്? സബ്ജക്റ്റ്. അങ്ങനെയാണ് ക്വസ്റ്റ്യന്റെ ഫോമാറ്റ് വരേണ്ടത്. ഓക്കെ, അതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഇനി I have few time, I have little time, ഇതിലേതാണ് കറക്റ്റ് എന്ന് നിങ്ങൾ കോമെന്റ് ചെയ്യുക.
ഈ സെന്റൻസസ് കണ്ടില്ലേ, നമ്മൾ ശരിയാണെന്ന് വിചാരിച്ച് പറഞ്ഞിരുന്ന പല സെന്റൻസും, നിങ്ങൾ ഈ എക്സാക്ട് സെന്റൻസസ് പറയുന്നു എന്നല്ല, പക്ഷെ ഇതുപോലത്തെ സെന്റൻസസ് നിങ്ങൾ സംസാരിക്കാറുണ്ട്. നിങ്ങൾ ശരിയാണെന്ന് വിചാരിച്ച് പറഞ്ഞ പല സെന്റൻസും ശരിക്കും പറഞ്ഞാൽ തെറ്റായി പോയി അല്ലേ? അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് പറയണം. തെറ്റുകൂടാതെ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കണമെങ്കിൽ നമ്മൾ ബേസിക് ആയിട്ടുള്ള ഗ്രാമർ പഠിച്ചിരിക്കണം. ഞാൻ ഒരിക്കലും പറയില്ല നിങ്ങൾ ഇമ്പറേറ്റീവ് സെന്റൻസ് എന്താണ്, എക്സ്ക്ലമേറ്ററി വേർഡ്സ് എന്താണെന്നൊക്കെ പഠിക്കണം എന്ന്, അങ്ങനെയല്ല. പക്ഷെ ബേസിക് ആയിട്ടൊരു സെന്റൻസ് എങ്ങനെ കറക്റ്റായിട്ട് സംസാരിക്കണം എന്നുള്ള ഗ്രാമർ ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കണം. അപ്പൊ ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ നിങ്ങൾക്ക് അറിയെങ്കിൽ ദയവ് ചെയ്തത് കോമെന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ സിമ്പിളായിട്ട് ഇംഗ്ലീഷ് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് മിത്രയുടെ spoken english കോഴ്സസിൽ ചേരാവുന്നതാണ്. ഇതുപോലെ ബേസിക് ഗ്രാമർ ക്ലാസ്സസും ഒപ്പം പ്രാക്ടീസ് സെഷൻസും കൂടി ആകുമ്പോൾ നിങ്ങൾ വളരെ ഫ്ലുവൻ്റ് ആയിട്ടും കറക്റ്റായിട്ടും ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് പഠിക്കും. അപ്പോൾ കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അതിനുശേഷം നിങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം അറിഞ്ഞതിന് ശേഷം പിന്നെയും കൂടുതലായിട്ട് കോഴ്സിനെ പറ്റി അറിയണമെങ്കിൽ ഒരു ഡെമോ കോൾ റിക്വസ്റ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുത്താൽ മതി. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a fantastic day.
English Mithra. Stop worrying, start learning.